ഞാൻ എന്റെ Husband പറഞ്ഞിട്ടാ പച്ച ഡ്രസ് ഇട്ടേ. നീ എന്തിനാ പച്ച ഡ്രസ് ഇട്ടേ?
എന്റെ ഹസ്ബൻഡിനും പച്ചയാ ഇഷ്ടം.
നിന്റെ ഹസ്ബൻഡിനും?
നമ്മുടെ ഹസ്ബൻഡിനും.
നമ്മുടെ ഹസ്ബൻഡാ? തെറ്റി പറഞ്ഞതാവൂലേ? ആ ചേട്ടാ,
നീ ഇപ്പൊ കല്യാൺ സിൽക്സിന്റെ മുന്നിലല്ലേ? അവിടെ കയറി എനിക്കൊരു ഷർട്ട് എടുത്തോ.
ചേട്ടൻ എങ്ങനെയാ ഞാൻ കല്യാൺ സിൽക്സിന്റെ മുന്നിലാന്നറിഞ്ഞേ?
വാ, ഇവിടെ വാ.
ഇവളിതെങ്ങനെ എനിക്ക് മുന്നേ അവിടെ എത്തിയേ? ആ നിക്ക്, ഈ നാല് ഷർട്ടിലും ചേട്ടന് പൂക്കളുള്ള ഷർട്ടായിരിക്കും ഇഷ്ടം. ചേട്ടാ, ഇത് പാക്ക് ചെയ്തോ.
ബ്ലൂ.
ബ്ലൂ ആ?
ആ, മൂപ്പർക്ക് ബ്ലൂ ഷർട്ടും വൈറ്റും ഉണ്ടാ ഇഷ്ടം.
എന്റെ ഭർത്താവിനെ എനിക്ക് അറിഞ്ഞൂടെ? മൂപ്പർക്ക് പൂക്കളുള്ള ഷർട്ടാ ഇഷ്ടം.
വിളിച്ചോക്കിയേ.
ഹലോ.
എന്താ മൊട്ടെ?
ചേട്ടന് ഏത് കളർ ഷർട്ടാ ഇഷ്ടം?
ബ്ലൂ. ബ്ലൂ ഷർട്ടും വൈറ്റ് മുണ്ടുടുന്ന ഭംഗി വേറെ എന്തിനെങ്കിലും ഉണ്ടോ മൊട്ടെ?
അപ്പൊ ചേട്ടന് പൂക്കളുള്ള ഷർട്ട് ഇഷ്ടല്ല?
ഏയ്, പൂക്കളുടെ മീതെ എനിക്ക് ഇൻട്രസ്റ്റേ ഇല്ല.
അഞ്ചെണ്ണം മതിയോ?
ആ, അഞ്ച് മതി.
പോരാ.
അതെന്താ?
അഞ്ച് ചേട്ടന് ഇഷ്ടല്ല, ആറാ ഇഷ്ടം.
നീ എന്തേ പറയണേ? ഹലോ.
പറ മൊട്ടെ.
ചേട്ടന് അഞ്ച് ഇഷ്ടാണോ?
അല്ലല്ല.
അല്ല?
അല്ല മൊട്ടെ.
പിന്നെ ഏതാ ഇഷ്ടം?
എനിക്ക് ആറാ ഇഷ്ടം.
നിന്റെ ബർത്ത്ഡേ ഡേറ്റ് എന്നാ?
6-ാം തീയതി.
മാസം?
6.
വർഷം?
1996.
ഓ.